ഭക്തിയുടെ നിറവിൽ മുതലക്കോടം സെൻറ് ജോർജ് ഫൊറോണ പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാൾ. തിരുനാളിനോടനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുക്കുന്നത്. ദൂരെ നിന്നുമെത്തുന്ന തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം വിശുദ്ധ കുർബാനയും നൊവേനയും ക്രമീകരിച്ചിട്ടുണ്ട്.
മുതലക്കോടം സെൻറ് ജോർജ് ഫൊറോന പള്ളിയിൽ തിരുനാളിനോടനുബന്ധിച്ച് രാവിലെ ആറിന് തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമായി. ആറിനും ഏഴിനും ഒൻപതിനും വിശുദ്ധ കുർബാന നടന്നു. തുടർന്ന് പത്ത് മുപ്പതിന് ഫാദർ ഫിനിൽ ഏഴെഴുത്ത് സി എം ഐ വിശുദ്ധ കുർബാന അർപ്പിച്ചു.
ഈ കുർബാന സ്വീകരിക്കണമേ.
കർത്താവേ, കുർബാന സ്വീകരിക്കണമേ.
എല്ലാ പ്രവാചകന്മാരുടെയും രക്തസാക്ഷികളുടെയും വർണ്ണകരുടെയും ശ്ലീഹന്മാരുടെയും ബഹുമാനത്തിനും.
ജീവൻ നൽകിടുവാൻ ഞാൻ സ്നേഹമോടെന്നെ കൈക്കൊള്ളുമോ? എന്നിൽ നിത്യം ജീവിക്കും, നേടുമവൻ സ്വർഗം നിശ്ചയമാ.
ഉച്ചയ്ക്ക് ശേഷം രണ്ട് മുപ്പതിന് വിശുദ്ധ കുർബാനയും നൊവേനയും ഉണ്ടായിരുന്നു. വൈകിട്ട് നാല് പതിനഞ്ചിന് കോതമംഗലം രൂപതാ വികാരി മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാന അർപ്പിച്ചു. കുർബാനയെ തുടർന്ന് നൊവേനയും ലതീഞ്ഞും നടന്നു. മങ്ങാട്ടുകവല കപ്പേളയിലേക്ക് പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. ഇരുപത്തിനാലിന് രാവിലെ അഞ്ച് പതിനഞ്ചിന് വിശുദ്ധ കുർബാന, ആറിന് വിശുദ്ധ കുർബാന, ഏഴ് മുപ്പതിന് വിശുദ്ധ കുർബാന, ഒൻപത് മണിക്ക് വിശുദ്ധ കുർബാന എന്നിവയുണ്ടായിരിക്കും. പത്ത് മുപ്പതിന് ആഘോഷമായ വിശുദ്ധ കുർബാന നൊവേനയും ഫാദർ പോൾ പൂവത്തിങ്കൽ നയിക്കും. തുടർന്ന് ഫാദർ ജോസഫ് നാൽപ്പതിൻചിറ തിരുനാൾ സന്ദേശം നൽകും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും വൈകിട്ട് നാല് മുപ്പതിനും കുർബാന നടക്കും.